അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു good morning, very very good morning. അപ്പോൾ ഇന്ന് തേഴ്സ്ഡേ ആണല്ലേ. ഇന്ന് തേഴ്സ്ഡേ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ കർട്ടൻ തുറന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ആ കർട്ടൻ ഉണ്ടാകുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇടങ്ങാറാണ്. പിന്നെ കർട്ടൻ ഇല്ലാതെയും പറ്റില്ല, നമ്മളിങ്ങനെ ഓപ്പൺ ആണല്ലോ അവിടെ, പുറത്തുനിന്നൊക്കെ നോക്കിയാൽ ഇങ്ങനെ ഉള്ളിൽ ശരിക്കും കാണും. പിന്നെ ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ കർട്ടൻ ഇല്ലാതെ ഒരു ഇതും പറ്റത്തില്ല, കാരണം നല്ല ചൂടാണ്. ആ ഗ്ലാസിൻ്റെ ചൂട് മുഴുവൻ നമ്മുടെ മേലിൽ വരും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഞാൻ എന്താ എൻ്റെ പരിപാടി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പവും ഗ്രീൻ പീസ് കറിയാണ്. ഇതാ ഗ്രീൻ പീസൊക്കെ ഞാനൊന്ന് കഴുകി ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അതിലേക്ക് ക്യാരറ്റും ഉള്ളിയും തക്കാളിയും സോറി പച്ചമുളകും ഇട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ആദ്യം വേവിക്കുമ്പോൾ ഈ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഞാനിടുന്നത്. പിന്നെ അതൊക്കെ ഇട്ട് ഒന്ന് വേവിച്ച് വെച്ച് പിന്നെ അപ്പത്തിൻ്റെ മാവ് അത്യാവശ്യം പുളിച്ചു വന്നുള്ളൂ. ഞാൻ അരക്കുമ്പം തന്നെ ഏകദേശം ഒരു പത്ത് മണിയായി, അതുകൊണ്ടായിരിക്കണം അത്യാവശ്യം പുളിച്ചുള്ളൂ. പക്ഷേ കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. അപ്പം അല്ലെങ്കിൽ ദോശ എന്തെങ്കിലും ഒന്ന് ചുട്ടാൽ മതിയല്ലേ. അപ്പോൾ ഇതാ ഞാനത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉച്ചക്കത്തേക്ക് ചോറൊന്നും വെക്കുന്നില്ല കേട്ടോ. ഞാൻ ഇത്തിരി പുലാവ് ഉണ്ടാക്കാമെന്ന് കരുതി. കുറേ ദിവസമായി ദേവൂട്ടിയും ഒക്കെ പറയുന്നു, എനിക്കൊന്ന് ഈ ന്യൂ ഇയർ തുടങ്ങിയിട്ട് ഇതുവരെ പുലാവ് ഉണ്ടാക്കിയില്ല. ഇവർക്ക് ഇവിടെ പുലാവ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ പച്ചക്കറിയൊക്കെ ഇട്ട് പിന്നെ നമ്മുടെ സോയയൊക്കെ ഇട്ടിട്ടുള്ള പുലാവ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഞാനിട്ട് ഇതാ സോയ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് ഞാനതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഇത് അരി ഇട്ടു കേട്ടോ. അരിയിട്ട് പിന്നെ ഉപ്പിട്ട് നമ്മുടെ മുളക് പൊടി ആ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമായിരിക്കുമല്ലോ പുലാവ്. അതുകൊണ്ട് ഞാൻ റെസിപ്പി ഒന്നും ഡീറ്റെയിലായി കാണിക്കുന്നില്ല. അപ്പോൾ ലാസ്റ്റത്തെ പരിപാടി ഉപ്പ് ഇട്ട് കുറച്ച് മല്ലിയിലയും കൂടെ മുറിച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതങ്ങ് സിമ്മിൽ വെച്ചിട്ട് അതങ്ങനെ വെന്ത് കിട്ടുള്ളൂ. പിന്നെ അപ്പത്തിൻ്റെ മാവ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇത്തിരി ലൂസും ആയിപ്പോയിട്ടോ. അപ്പോൾ ഞാൻ കരുതി അപ്പം കിട്ടില്ല, പക്ഷേ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി കേട്ടോ. അരക്കുന്ന സമയത്ത് ഇത്തിരി വെള്ളം കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല അപ്പമൊക്കെ കിട്ടി. അപ്പോൾ ഞാൻ അപ്പത്തിൻ്റെ മാവ് എന്താ ഉപ്പൊക്കെ ഇട്ട് ഞാനവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ച് അത് കുടിക്കാൻ എനിക്ക് സമയമേ കിട്ടില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്നെന്തായാലും കുടിക്കണം എന്ന് കരുതി ഇതാ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. അപ്പോഴത്തേക്ക് ചായ കുടിക്കാനൊക്കെ വരാറായിട്ടോ. അച്ഛനും മക്കളും വരാറായി. ഞാനിതാ അപ്പം ചുടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒഴിച്ച് ഒന്ന് ചൂടായി ഒഴിച്ച് കഴിഞ്ഞിട്ടേ പിന്നെ സ്റ്റൗ രണ്ടാമത് ഓണാക്കത്തുള്ളൂ. ഞാൻ ഓഫാക്കി കേട്ടോ. അപ്പോൾ ചൂട് കൂടുമ്പോൾ എനിക്കത് പരത്തി ഇങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ ഇതെൻ്റെ അടിപൊളി ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. തേങ്ങയൊക്കെ ഇത്തിരി തേങ്ങയൊക്കെ അരച്ച് ഞാൻ ചേർത്ത് കേട്ടോ. അങ്ങനെ ഗ്രീൻ പീസ് കറി റെഡിയായി. എന്താ അപ്പവും റെഡിയായി. ഞാനിട്ട് വിചാരിച്ചു ക്ലാ കാസ്ട്രോളിട്ട് വെക്കാമെന്ന്, കാരണം എല്ലാവരും ഒരുമിച്ചിട്ടാണ് കേട്ടോ കഴിക്കാൻ കിച്ചണിലേക്ക് വരിക. അപ്പോൾ എല്ലാവർക്കും ചൂട് ചൂടോടെ കൊടുക്കാൻ വേണ്ടി ഞാൻ കാസ്ട്രോളിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ കാസ്ട്രോളിൽ വെച്ചു. അച്ഛനും മക്കളൊക്കെ കഴിച്ചിട്ട് പോയി. ഇതാ പുലാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുലാവും റെഡിയായി. എന്താ പുലാവിലേക്ക് നമ്മുടെ സോറി പാത്രത്തിലേക്ക് അതിൻ്റെ പുലാവ് വിളമ്പുന്നുണ്ട്. പിന്നെ ദേവൂട്ടി ഇവിടെ പുലാവ് പ്രേമിയാണ്. ദേവൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേവൂട്ടിൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് കേട്ടോ, അവൾക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവളുടെ ഒരു പാത്രത്തിലേക്കും കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ ഉച്ചക്കത്തേക്ക് കഴി സ്കൂളിലേക്കും കൊണ്ടുപോയി, പിന്നെ കുറച്ച് വീട്ടിൽ നിന്നും വന്ന് കഴിക്കും. കുറേ ദിവസമായി പറയുന്നു പുലാവ് വേണം പുലാവ് വേണം. അങ്ങനെ പുലാവൊക്കെ വിളമ്പി. ഇതാ വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റിരിക്കാൻ പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് എണീറ്റിരിക്കുന്നുണ്ട്. ദൈവം സോറി പാർവട്ടി പാർവട്ടിക്ക് വീഡിയോ എടുക്കുന്നതേ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പാർവട്ടീനെ കാണിക്കാത്തത്.
ടി വിയും കണ്ട് ഇരുന്നടി.
ഇതാ സ്കൂളിൽ പോകാൻ ദേവുട്ടി റെഡിയായി.
കൊടുക്ക്, എന്നിട്ട് പറ.
അപ്പോൾ അച്ഛനെയും കാത്തിരിക്കുകയാണ്.
ഹലോ.
വന്നു പറയാൻ പോവാ.
വൗ, എന്തൊരു നല്ല പൂ.
അപ്പോൾ രാവിലെ തന്നെ എണീക്കുന്നതുകൊണ്ട് എപ്പോഴും അവർ പോയി കഴിഞ്ഞാൽ ഒരു കിടത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നു. അങ്ങനെ ആറേ മുക്കാലൊക്കെ ആയിട്ട സമയം ഒന്ന് കിടന്ന് ഒരു ഉറക്കം ഉറങ്ങിയതിന് ശേഷം പിന്നെ എണീറ്റ് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. എൻ്റെ കുറേ വീഡിയോസ് ഉണ്ട് ചാനലിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്നെടുത്ത് കണ്ടിട്ട് ലൈക്ക് ചെയ്യും കമൻറ്റൊക്കെ പറയണം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം.